കേരള ആവശ്യകത സഹകരണ പ്രോസസ്സിംഗ് അഗ്രോ സൊസൈറ്റി ലിമിറ്റഡ്, Kerala Agro Society പുറത്തിറക്കിയ ഒരു നിയമന വിജ്ഞാപനമാണ്. നിയമനം നടത്തുന്ന തസ്തികകൾ: Assistant Branch Manager, Accountant, Credit Officer, Assistant Credit Officer, Sales Officer, Marketing Executive, Business Development Officer B D O, Collection Officer. Working ലൊക്കേഷനുകൾ: മൂന്നിയൂർ, കുന്നത്തുപറമ്പ്, സുൽത്താൻ ബത്തേരി, വയനാട്, പട്ടാമ്പി, തൃശൂർ, വാടാനപ്പള്ളി, ഇരിഞ്ഞാലക്കുട. അപേക്ഷിക്കാനുള്ള മാർഗം: താൽപ്പര്യമുള്ളവർ അവരുടെ സി വി വാട്സാപ്പിൽ അയക്കണം. പ്ലസ് ഒമ്പത് ഒന്ന് എട്ട് പൂജ്യം ഏഴ് അഞ്ച് പൂജ്യം ഒന്ന് ഒമ്പത് രണ്ട് എട്ട് ഒന്ന്. ഓഫീസുകൾ ബന്ധപ്പെടാൻ: കേരള ആവശ്യകത സഹകരണ പ്രോസസ്സിംഗ് അഗ്രോ സൊസൈറ്റി ലിമിറ്റഡ്, registered office, Thrissur, Keralam, Tamil Nadu. Website W W W dot Kerala agro society dot com. Phone plus ഒമ്പത് ഒന്ന് എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് ആറ് നാല് ഒമ്പത് അഞ്ച് ഏഴ്, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് പൂജ്യം എട്ട് പൂജ്യം ആറ് പൂജ്യം ആറ്. ബ്രാഞ്ചുകൾ: തൃശൂർ, കൊച്ചി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, ഗൂഡല്ലൂർ.